പരിപാവനമാ ബലിവേദികയെ വിടവാങ്ങുന്നേ.
മലബാറിന്റെ വികസന വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന മോൺസിഞ്ഞോർ മാത്യു എം ചാലിന് ജന്മനാട് വിട ചൊല്ലി. തലശ്ശേരി അതിരൂപതയുടെ വികാരി ജനറാളും deepika ദിനപത്രത്തിന്റെ മുൻ മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന മോൺസിഞ്ഞോർ മാത്യു എം ചാലിൽ വാർദ്ധക്യ സഹജമായ രോഗത്തെ തുടർന്നാണ് അന്തരിച്ചത്. ചാലിലച്ചന്റെ ഭൗതിക ശരീരം കരുവഞ്ചാൽ പ്രീസ്റ്റ് ഹോമിലും തുടർന്ന് ചെമ്പേരിയിലുള്ള സ്വഭവനത്തിലും 6 മണി മുതൽ ചെമ്പേരി പള്ളിയിലും പൊതുദർശനത്തിന് വെച്ചിരുന്നു. ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജിലെ പൊതുദർശനത്തിന് ശേഷം മൃതസംസ്കാരം ചെമ്പേരി ലൂർദ് മാതാ ദേവാലയത്തിൽ നടന്നു.
ഇന്നീ ബലി നിൻ സന്നിധിയിൽ അർപ്പിച്ചവരാമഖിലർക്കും കരുണയോടെ ഗണമഖിലേശ ദിവ്യാനുഗ്രഹമെന്നെന്നും.
മലബാറിന്റെ വികസനത്തിനായി അക്ഷീണം പ്രവർത്തിച്ച പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങൾ പണിത് മലയോരത്തിന്റെ വികസന ശില്പി കൂടിയായിരുന്നു ചാലിലച്ചൻ. ചെമ്പേരിയിൽ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പണിത് മലയോരത്തിന്റെയും ഉത്തര മലബാറിലെയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മഹത്തായ സംഭാവനകൾ നൽകിയ കർമ്മശ്രേഷ്ഠന് വേദനയോടെയാണ് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനിയും മറ്റു പിതാക്കന്മാരും വിട ചൊല്ലിയത്.
ചാലിലച്ചൻ എല്ലാവരെയും ചേർത്ത് നിർത്തി ചെയ്യാൻ ആഗ്രഹിച്ച വ്യക്തിത്വമാണ്. ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയി സങ്കടപ്പെടുന്നുണ്ട്, അവന് മുമ്പോട്ട് പോകാൻ പ്രതിസന്ധിയുണ്ട് എന്നറിഞ്ഞാൽ ഏത് തിരക്കിനിടയിലും ചാലിലച്ചൻ പോയി ആ വൈദികൻ്റെ മന്ദിരത്തിൽ താമസിക്കും, അവനെ ചേർത്ത് പിടിക്കും. അവൻ ഒരിക്കലും ഒറ്റപ്പെട്ടു പോയിട്ടില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ട് ചാലിലച്ചൻ തിരിച്ചു നടക്കുകയുള്ളൂ.
തലശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്തമാരായ മാർ ജോർജ് ഞരളക്കാട്ട്, മാർ ജോർജ് വലിയമറ്റം, താമരശ്ശേരി രൂപത മെത്രാൻ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ, മാനന്തവാടി രൂപത സഹായ മെത്രാൻ മാർ അലക്സ് താരാമംഗലം, തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി എന്നിവർ ചാലിലച്ചന് അന്ത്യചുംബനം നൽകി.
അതിനു മനോജ്ഞത ചേർത്തിടുവാൻ ജീവിതമഖിലം നിറബലിയായി അർപ്പിച്ചവനിൽ കനിയണമേ.
തലശ്ശേരി അതിരൂപതയിലെ വിവിധ ഫൊറോനകളിൽ നിന്നെത്തിയ നിരവധി വൈദികരും സന്യസ്തരും വിവിധ സംഘടനാ അംഗങ്ങളും ചാലിലച്ചന് അന്ത്യാഞ്ജലി നേർന്നു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു.
അങ്ങയുടെ അധ്വാനങ്ങൾക്കും ക്ലേശങ്ങൾക്കും അങ്ങ് സമർപ്പിച്ചുള്ള ദിവ്യബലികൾക്കും ദൈവം പ്രതിഫലം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Shekinah news, Kannur.
ആമേൻ.